ഓം നമ ശിവായ.
ആ വിടുന്ന സമയത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞു. നേരെ കുട്ടിയെ കൊണ്ട് നിർമ്മലാനന്ദഗിരി സ്വാമിജിയുടെ അടുത്ത് പോയി സ്വാമിജിയെ മടിയിലിരുത്തി സ്വാമിജിയെ നമസ്കരിപ്പിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ കയറുംപാറയിൽ സ്വാമിജിയുടെ ആശ്രമത്തിലേക്കാണ് പോകുന്നത്. അവിടെ കുഞ്ഞിനെ സ്വാമിജിയുടെ കയ്യിൽ കൊടുത്ത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് കുഞ്ഞുമായിട്ട് വരുന്നത്. രണ്ടാമത്തെ, അത് മൂന്നാമത്തെ കുട്ടി, ഞങ്ങൾക്ക് 3 കുട്ടികളാണ്, 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. മൂത്ത കുട്ടിയുടെ പേര് ആര്യശ്രീ എന്നാണ്. രണ്ടാമത്തെ കുട്ടി കൃഷ്ണ വാസുദേവ. മൂത്ത കുട്ടിക്ക് പേരിട്ടത് ആര്യശ്രീ എന്നുള്ള പേര് രാമൻ സാറും രാധിക എന്നുള്ള പേര് അമൃതാനന്ദമയി അമ്മയാണ് ഇട്ടത്. അങ്ങനെ ആര്യശ്രീ രാധിക എന്ന കുട്ടിയുടെ പേര്. രണ്ടാമത്തെ കുട്ടിയുടെ പേര് കൃഷ്ണ വാസുദേവ. മൂന്നാമത്തെ കുട്ടി മഹാജ്ഞാനേശ്വരി എന്നാണ് പേര്. അപ്പൊ ഈ കുട്ടിയുടെ കാര്യത്തിൽ സാറ് പറഞ്ഞിരുന്നു, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വസിഷ്ഠ ഗുഹയുടെ അവിടെ പോയിട്ട് ഈ ഗംഗാഘാട്ടിൽ സ്നാനം ചെയ്യണം. അങ്ങനെ ലക്ഷ്മിയെ കൊണ്ട് ഞങ്ങൾ പോയി അവിടെ ഗംഗാഘാട്ടിൽ സ്നാനം ചെയ്യിപ്പിച്ചു. സാറിനെ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ ഇവിടെ സ്നാനം ചെയ്തു. ഒരു ഗുഹയുണ്ട്, അവിടെ കുറച്ചു നേരം ഇരുന്ന് ധ്യാനിക്കും.
അതെ, ആ വസിഷ്ഠ ഗുഹയിലാണ് പുരുഷോത്തമാനന്ദ സ്വാമി.
സ്വാമിജിയും കണ്ടു, സ്വാമിജിയും കണ്ടു.
അത് പുരുഷോത്തമാനന്ദ സ്വാമിയല്ല, അദ്ദേഹം 1961 ചൈതന്യാനന്ദ സ്വാമി.
സ്വാമിജിയുടെ ശിഷ്യൻ അദ്ദേഹം ഒരു മലയാളിയാണ്.
അതെ അതെ, തിരുവല്ല ആ ഭാഗത്തുള്ള.
അദ്ദേഹത്തിനടുത്ത് നല്ല തെറിയും കേട്ടു ഞങ്ങൾക്ക്. എന്താ വെച്ചാൽ ഈ സമയത്ത് ഈ ഗർഭിണിയെ കൊണ്ട് ഇവിടെ ഈ വഴുക്കലുള്ള ഈ സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾ നിമഞ്ജനം ഇത് ചെയ്തില്ലേ എന്ന് ചോദിച്ചു, അവിടെ മുങ്ങിയില്ലേ എന്ന് ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിച്ചു. കുറെ വഴക്ക് കേട്ടു. പക്ഷെ അത് നന്നായി എന്ന് പറഞ്ഞു പിന്നീട് സാറ്. അത് അത്രയും മഹാനായിട്ടുള്ളൊരു വ്യക്തി വഴക്ക് കേൾക്കണം വളരെ നല്ലൊരു അനുഗ്രഹമാണെന്ന് വിചാരിച്ചാൽ മതി.
അദ്ദേഹം പെട്ടെന്ന് ക്ഷുഭിതനാവുന്ന ആളാണ് ഇതുള്ളത്.
അതെ അതെ അപ്പൊ അങ്ങനെ അവിടുന്ന് കുട്ടിയെ, കുഞ്ഞ് ജനിക്കുന്നത് സാറ് സമാധിയായതിനു ശേഷമാണ്. അപ്പം അതിനുശേഷം സാറ് പ്രത്യേകം സമാധിയാവുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ കുംഭകോണം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ടുള്ള ശിവാലയങ്ങൾ സന്ദർശിക്കണം, അവിടെയൊക്കെ ഓരോ സമാധികളുണ്ട്, സിദ്ധന്മാരുടെ സമാധികളുണ്ട് എന്ന് പറഞ്ഞു.
ഇപ്പൊ അതിനിടയ്ക്ക് പറയട്ടെ, ആലയിൽ സ്വാമികൾ കേട്ടിട്ടുണ്ടല്ലോ, രാമൻ ഡോക്ടറൊക്കെ വലിയ ഇത്.
ആലയിൽ സ്വാമി,
ആലയിൽ സ്വാമികളുടെ ഗുരു ചിദംബരത്താണ്. അപ്പൊ ചിദംബരമൊക്കെ ഈ സമാധി കേന്ദ്രമാണല്ലോ. അത് തിരുവിതാംകൂറിന്റെ ഒരു പ്രത്യേകതയും. അത് പിന്നീട് മലബാറിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ വളരെ നമ്മളതൊരു ഗവേഷണം നടത്തേണ്ട ഒരു വിഷയമാണ്. കാരണം മലബാറിൽ ഇപ്പം മലബാറിലെ പപ്പേട്ടൻ, ഇപ്പം താങ്കളെ പോലെയുള്ള ആൾക്കാരൊക്കെ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ച് കേൾക്കുന്ന രാമൻ ഡോക്ടറിൽ കൂടെയാണ്. അപ്പൊ രാമൻ ഡോക്ടറുടെ ഒരു എന്നാൽ അതേ സമയം രാമൻ ഡോക്ടർ അമൃതാനന്ദമയി മഠം വരുന്നതിന് മുമ്പ് ചിന്മയ മിഷൻ നമ്മൾ പറഞ്ഞു, രാമകൃഷ്ണ മിഷൻ. അന്ന് കോഴിക്കോട് രാമകൃഷ്ണ മിഷനിൽ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഭാത്മാനന്ദ എന്ന് പറഞ്ഞൊരു സ്വാമിയുണ്ട്.
ആ, ഉവ്വ് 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 ഉവ്വ്.
പിന്നീട് സിദ്ധിനാഥാൻ സ്വാമി വരുന്നു, പിന്നെ ഗോലോകാനന്ദ സ്വാമി വരുന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പം ഈ വിഭാത്മാനന്ദ സ്വാമിയൊക്കെ ആയിട്ട് വളരെ DM Vasudevan sir എൻ്റെ ശ്രീരാമകൃഷ്ണ സംഘ സന്യാസിമാർ കേരളത്തിൽ എന്നുള്ള പുസ്തകം കണ്ട് രാമൻ ഡോക്ടർ ആദ്യത്തെ എഡിഷൻ കണ്ടിട്ട് പറഞ്ഞു, ഇതിൽ വിഭാത്മാനന്ദ സ്വാമി ഇല്ല അല്ലേ എന്ന് പറഞ്ഞു.
കേട്ടിട്ടുണ്ട്, സാറ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ അടുത്ത എഡിഷൻ വന്നപ്പോൾ വിഭാത്മാനന്ദ സ്വാമിയെക്കുറിച്ച് വിവരമൊക്കെ കളക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പറയാൻ വന്ന ഒരു പോയിന്റ് എന്താ, അദ്ദേഹത്തിന് എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ മഹാത്മാക്കളുമായി ബന്ധമുണ്ട്, പക്ഷെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗവുമായില്ല അല്ലേ?
ഉവ്വ് ഉവ്വ്. അതെ അതെ അതെ.
ഞാൻ കേട്ടത് സാറ് മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർഡായി ആകുന്നു എന്ന് കേട്ടപ്പോൾ അമൃതാനന്ദമയി അമ്മ വിളിച്ചിട്ട് പറഞ്ഞു എന്നാണ് കേട്ടത്, മോനെ ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ചാർജ് അല്ലെങ്കിൽ ഡെർമറ്റോളജി എന്നുള്ള ആ വിഭാഗത്തിൻ്റെ ഹെഡ് അല്ലെങ്കിൽ അവിടെ ചാർജ് എടുക്കുക. അപ്പോൾ സാറ് പറഞ്ഞു എന്നാണ് കേട്ടത്, അമ്മേ ഞാനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു നായയാണ്, എനിക്കൊരു അൽസേഷൻ ആവണ്ട. കേട്ടോ അത്?
ഗംഭീരം.
അത് ഞാൻ പലരോടും പറഞ്ഞപ്പോൾ താങ്കൾ ചിരിച്ച പോലെ പൊട്ടി. അതൊരു രാമന് മാത്രമേ പറ്റുള്ളൂ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതാണ് രാമൻ. സിദ്ധിനാഥാൻ സ്വാമി പറയുന്നതാണ് രാമൻ രാമനാണ്. ആ പറച്ചിലുണ്ട് സിദ്ധിനാഥൻ സ്വാമിയുടെ രാമൻ രാമൻ. അത് പ്രത്യേകിച്ച് അത് പ്രകടമായൊരു സന്ദർഭമാണ്. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം എല്ലാ സംഘടനകളുമായി ബന്ധപ്പെടുന്നു, കുറേ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്ന ആൾക്കാർ അതുമായി ബന്ധപ്പെട്ട് അതിൽ
അതായത് രാമൻ സാർ ആരുമായിട്ട് ബന്ധപ്പെട്ടാലും ആ വ്യക്തി അല്ലെങ്കിൽ ആ സംഘടനയായിട്ട് പൂർണ്ണമായും ശ്രദ്ധ അവിടെയുണ്ട്. ഈ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറയുന്ന പോലെ സാറ് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് സാറിന് ഇത്രയും ജ്ഞാനം കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നു ഓരോ കാര്യത്തിലും. ഇപ്പൊ DM Vasudevan സാറിന്റെ കാര്യം പറഞ്ഞില്ലേ, സാറിന് മക്കളില്ല. അപ്പൊ സാറിനെയും അമ്മയും അതായത് സാറിന്റെ വൈഫിനെയും ഞങ്ങളുമായിട്ട് വളരെയധികം അടുപ്പിച്ചത് സാറാണ്. അങ്ങനെ ഞങ്ങൾക്ക് മകനുണ്ടായപ്പോൾ കൃഷ്ണ വാസുദേവ എന്നുള്ള പേര് വാസുദേവൻ സാറിന്റെ പേരാണ്. അങ്ങനെ സാറിന്റെ മടിയിലിരുത്തി ചോറ് കൊടുക്കാൻ പറഞ്ഞു. സാറ് പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. എന്നിട്ട് സാറിനെ വാസുദേവൻ സാറിന്റെ മടിയിലിരുത്തിയിട്ടാണ് ആ കുട്ടിക്ക് ചോറ് കൊടുത്തത്. അപ്പൊ അതൊക്കെ പിന്നെ അമൃതാനന്ദമയി അമ്മ കൊടുത്തു. പക്ഷേ ഇത് സാറ് പ്രത്യേകം നിർദ്ദേശിച്ചായിരുന്നു, അദ്ദേഹത്തിന്റെ മടിയിലിരുത്തി ചോറ് കൊടുക്കണം.
ഈ എൻ ഗോപാലകൃഷ്ണൻ്റെ കാര്യത്തിൽ അദ്ദേഹം മഴുവഞ്ചേരിയിൽ, തൃശ്ശൂർ മഴുവഞ്ചേരിയിൽ എന്താ അദ്ദേഹത്തിൻ്റെ അസോസിയേഷൻ ഒരു സ്ഥാനം കിട്ടുക. അത് രാമകൃഷ്ണ മിഷനിൽ ജനീവയിൽ പോയ സിദ്ധേശ്വരാനന്ദ സ്വാമിയുണ്ട്, രംഗനാഥാനന്ദ സ്വാമിയുടെ ഒക്കെ ഗുരുവായിട്ട് വരും. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഒരു സ്ഥലമാണ് മഴുവഞ്ചേരി കെട്ടിയത്. ഈ എൻ ഗോപാലകൃഷ്ണൻ സാറിന് പല അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൽ പ്രസംഗത്തിലെ ചില വിക്ഷോഭകരങ്ങളായ ചില കാര്യം വരുമ്പോൾ പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ ഗൈഡ് ചെയ്യാൻ രാമൻ ഡോക്ടർ വന്നിട്ടുണ്ട്.
ഉവ്വ്.
കാരണം അങ്ങോരെ പോലെയുള്ള ഒരാളെ ഗൈഡ് ചെയ്യാൻ രാമൻ ഡോക്ടർക്കേ പറ്റുള്ളൂ.
ഉവ്വ്.
മറ്റ് പലവരൊക്കെ ആയിട്ട് ഇപ്പോൾ കോഴിക്കോട് സനാതന ധർമ്മപീഠ അതിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ, കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, അതുണ്ട്. ആ, അതെ, അത് നമ്മൾ ചിദാനന്ദപുരി സ്വാമിജിയുടെയാണ്.
അത് അവിടെയൊക്കെ തുടങ്ങി.
സ്വാമിജിയായിട്ടും സ്വാമിജിയുടെ ആശ്രമമായിട്ടും വളരെയധികം ബന്ധമാണ്. ചിദാനന്ദപുരി സ്വാമിജിയാണ് അതിന്റെ ചെയർ, അതായത് സനാതന ധർമ്മ ചെയർ.
അതെ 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 അതെ.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം കുറെ പേരുണ്ട്. അവരൊക്കെ ആയിട്ട് സാറിന് വളരെയധികം ബന്ധമായിരുന്നു. അതില് നമ്മുടെ മനോജ് മാഷുണ്ട്. മനോജ് മാഷിന്റെ അച്ഛനായിട്ടും അമ്മയായിട്ടും അതുപോലെ അവിടെ ശിവേട്ടൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ദിലീപ് മഹാരാജുണ്ട്. ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്.
മലബാറിൻ്റെ ഈ ആത്മീയ മേഖലയിൽ ഡോക്ടർ രാമൻ ഡോക്ടറുടെ ഒരു സ്വാധീനം വളരെ നിശബ്ദമാണ്. ഒരേ സമയം നിശബ്ദവും നിസ്തുലവുമാണ്. അവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊരു എഞ്ചിനീയറുണ്ടായ തോമസ് സാറ് അങ്ങൊരു കാര്യം പറയും.
ആ, തോമസ് സാർ, അതെ അതെ അതെ. ഉവ്വ.
അദ്ദേഹം പറഞ്ഞത്, അതായത് ഏതെങ്കിലും ഒരു അമ്പലത്തിലെ പ്രഭാഷണം ഉണ്ടെങ്കിൽ ഇദ്ദേഹം വിളിക്കും, തോമസ് സാറെ വിളിക്കും.
ഉവ്വ. അതെ.
അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ അമ്പലത്തിൽ വന്നാൽ എങ്ങനെയാ? അല്ല, തോമസ് എൻ്റെ കൂടെ വരുമ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാം, അല്ലെങ്കിൽ അതിങ്ങേക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പുറത്ത് നിന്നാൽ പുറത്ത് ഞാൻ നിന്ന് കേൾക്കാം. രാമൻ ഡോക്ടറുടെ പ്രഭാഷണം അകത്ത് നിന്നോ പുറമേ നിന്നാലേ എനിക്ക് കേൾക്കാലോ. പക്ഷെ അദ്ദേഹം തോമസ് സാറ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വിളിക്കും, മൈക്കിൻ്റെ മുമ്പിൽ നിർത്തും, അത് കഴിഞ്ഞാൽ പ്രഭാഷണം കഴിഞ്ഞാൽ പിന്നെ ഒരാളും ഇല്ല.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ തോമസ് ആ സ്കൂട്ടറായിട്ടൊന്ന് വരണം. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത് പല ആൾ, പിന്നെ രാമൻ ഡോക്ടറെ വിളിച്ച ഒരു ഗുണമുണ്ട്, ദക്ഷിണ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അത് ഒന്നാൽ
ഇനിയിപ്പോ അഥവാ എന്തെങ്കിലും കൊടുത്താലും അവിടെ ഭണ്ഡാരത്തിലിട്ട് വരുള്ളൂ. അതെ
അല്ല, വാങ്ങില്ല, നിർബന്ധിച്ചാൽ വാങ്ങി അവിടെ തന്നെ ഇടും.
അതെ, അവിടെ തന്നെ.
അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഒരു സോഷ്യൽ ക്രിറ്റിസിസത്തിലേക്ക് കൊണ്ടുവരികയല്ല. ഈ അറിവും അന്നവും വിൽക്കരുത് എന്ന് പറയുന്നുണ്ടല്ലോ, അത് നമ്മുടെ നാട്ടിൽ പ്രായോഗികമാക്കിയത് എനിക്ക് തോന്നുന്നത് രണ്ടേ രണ്ട് പേരുള്ളൂ.
ഉവ്വ് ഉവ്വ്.
പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ, അത് കഴിഞ്ഞാൽ ഡോക്ടർ രാമൻ.
രാമൻ സാർ.
ദക്ഷിണ വാങ്ങാതെ പ്രഭാഷണത്തിന്, കാരണം ദക്ഷിണ എന്നുള്ള പറഞ്ഞ വാക്കിനർത്ഥം വാങ്ങുന്നതെന്നല്ല, കൊടുക്കുന്നതെന്നുള്ള ഒരു അർത്ഥമുണ്ട്.
ഉവ്വ് ഉവ്വ്.
എന്താ കൊടുക്കേണ്ടത്? ജ്ഞാനമാണ് കൊടുക്കേണ്ടത്.
ഞാനും.
ഇവിടെ സിദ്ധിനാഥാനന്ദ സ്വാമികളുടെ പേരിൽ നമ്മളൊരു പുരസ്കാരം ഏർപ്പെടുത്തി.
ഉവ്വ്
ആദ്യത്തെ പുരസ്കാരം പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ സാറിനാണ്. രണ്ടാമത്തെ പുരസ്കാരം ഡോക്ടർ പി അച്യുതന്, തുളസി തീർത്ഥൻ എന്ന് പറഞ്ഞ് നിർമ്മലാനന്ദ സ്വാമിയുടെ ഒക്കെ ശിഷ്യനാണെന്ന് പറയുന്നു, അദ്ദേഹത്തിന് കൊടുത്തു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
മൂന്നാമത്തെ പുരസ്കാരം ചിദാനന്ദപുരി സ്വാമിക്ക്. നാലാമത്തെ പുരസ്കാരം വന്നപ്പോൾ നമ്മൾ ആലോചിച്ചു രാമൻ ഡോക്ടർക്ക്. കാര്യം സിദ്ധിനാഥാൻ സ്വാമിയും അദ്ദേഹവുമായിട്ടുള്ള അടുപ്പം പറഞ്ഞ അമ്മാവാന്ന് പറഞ്ഞ് വിളിച്ച് ചെല്ലാനും എപ്പോഴും സിദ്ധിനാഥാൻ സ്വാമിയുടെ അടച്ചിട്ട റൂം തുറന്നു കിടക്കും, ആര് രാമൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ. അവർ തമ്മിൽ അത്രയ്ക്കൊരു ആത്മബന്ധമായിരുന്നു. അത് അപ്പം രാമൻ ഡോക്ടർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വാങ്ങാൻ തയ്യാറായില്ല. ഞാൻ നേരിട്ട് പോയില്ല, പല ആൾക്കാരിൽ കൂടെ ബന്ധപ്പെടുത്തി. അതേ അത് പറ്റില്ല. എന്നിട്ട് ഒരു ഒടുവിലെ നാഗാർജുനെ കണ്ടപ്പോൾ എന്നെ വിളിച്ച് കയ്യമ്മ പിടിച്ച് കൊണ്ടുപോയിട്ട് പറഞ്ഞു, അതേ സിദ്ധിനാഥാനന്ദ സ്വാമിയുടെ പേരും പറഞ്ഞിട്ടുള്ള പുരസ്കാരമൊന്നും എൻ്റെ പേര് പറയല്ലേ, എൻ്റെ പേര് പറയല്ലേ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വമുണ്ടല്ലോ. പുരസ്കാരങ്ങൾ വാങ്ങുന്നതിലല്ല അദ്ദേഹത്തിൻ്റെ മഹത്വം. ഇപ്പം രംഗനാഥാനന്ദ സ്വാമിയെ പോലെയുള്ള ആൾക്കാർക്ക് ഭാരതരത്നം കൊടുക്കാമെന്ന് പറഞ്ഞു അന്നത്തെ സർക്കാർ. അപ്പോൾ അദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞു. എന്താ അവർക്ക് വലിയ അതിശയായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു സന്യാസി പുരസ്കാരങ്ങൾക്കും തിരസ്കാരങ്ങൾക്കും അതീതനാണ്. ഒന്ന് ആലോചിച്ച് നോക്കാം, ആ ഒരൊറ്റ വാചകം മതി. ഈ വേഷമല്ലാലോ,
സാറിന്റെ കാര്യത്തിൽ അത് 100% കറക്റ്റാണ്.
വേഷമല്ലാലോ. നമുക്ക് പലപ്പോഴും വേഷത്തോടൊപ്പം വരുന്ന ഈ വേഷം കെട്ടുകളെ കാണുമ്പോൾ വല്ലാണ്ട് തോന്നും.
അതെ.
കാര്യം നമ്മളിങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. രംഗനാഥാനന്ദ സ്വാമി പോലെ കാവ്യവേഷമിട്ട സന്യാസത്തിലെ കൊമ്പനാനകൾ. ഇതിപ്പോൾ വേഷമില്ലാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമൻ ഡോക്ടർ ഇവിടെ ഈ കേരളത്തിൽ ഭാരതത്തിൻ്റെ ഒരു കൗപീനം പോലെയുള്ളൊരു സ്ഥലമാണ് ശരിക്കും കേരളം. അവിടെ പാൻറ്റും ഷർട്ടും ഇട്ട് നടന്ന ഒരു മഹാത്മാവ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അദ്ദേഹം സേവനം ചെയ്തു. പക്ഷെ അതിൽ കൂടുതൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി.
ഉവ്വ്.
അക്കാലത്ത് തന്നെ അദ്ദേഹത്തെ ഗുരുതുല്യരായി, തങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് ഗുരുവായി കണ്ട ആൾക്കാരുണ്ട്, പല ആൾക്കാരുണ്ട്.
ഉവ്വ് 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 ഉവ്വ്. ഇപ്പൊ കലേശൻ സാറൊക്കെ സാറിനേക്കാളും സീനിയറാണ്, എന്നിട്ടും അദ്ദേഹം ഒരു ഗുരുസ്ഥാനത്താണ് കണ്ടിരുന്നത്.
പിന്നെ അവിടുത്തെ അധ്യാപകനാവുന്നു, സഹാധ്യാപകര് പഠിപ്പിച്ച രാമചന്ദ്രൻ സാറിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. CK Ramendran sir പ്രവർത്തിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഉള്ള അപ്പം
എത്രയോ പേര് ഡോക്ടർ ഭാസ്കരൻ ചാലിൽ എന്നുണ്ട് സാറിൻ്റെ, സാറും സാറിനെ ഗുരുതുല്യനായിട്ടാണ് കണ്ടിരുന്നത്. ഒരുപാട് പേരുണ്ട് അങ്ങനെ, നമ്മൾ പേരെടുത്ത് പറയാൻ.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ രാമൻ ഡോക്ടർ വലിയൊരു സേവനം വയനാട്ടിൽ,
ഉവ്വ്.
വയനാട്ടിൽ എത്രയോ കാലം അദ്ദേഹം
ഈ സഞ്ജീവ് സാറും അജിതാ മേഡും ഉണ്ടല്ലോ, അവരൊക്കെ ശരിക്കും കേരളക്കരയ്ക്ക് തന്നെ മാതൃകകളായിട്ടുള്ള രണ്ട് ഡോക്ടർമാരാണ്. അവർ ദമ്പതികളാണ്. അവർ സാറിൻ്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അത് അവിടെ അമൃത കൃപ സാഗർ എന്ന് പറഞ്ഞിട്ടൊരു ആശുപത്രിയുണ്ട്. അത് നമ്മുടെ വയനാട്ടിലാണ് ഇത് ഉള്ളത്. അതായത് മാനന്തവാടിക്ക് പോകുന്നതിൻ്റെയും ബത്തേരിക്ക് പോകുന്നതിൻ്റെയും ഇടയിൽ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഇതുള്ളത്. ഇത് ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും അമ്മ വിഭാവനം ചെയ്തിരിക്കുന്നത്.
അതെ.
അവിടെ ഒരു ക്യാഷ് കൗണ്ടർ ഇല്ല, സകല കാര്യങ്ങളും അവിടെ ഫ്രീ ആണ്. ഈ ഭാര്യയും ഭർത്താവും അവിടെ ജോലി ചെയ്യുന്നത് അവർക്ക് ശമ്പളത്തിന് വേണ്ടിയല്ല. അവർ മേടിക്കുന്നത് വെറും 5000 രൂപയാണ്. ഈ 5000 രൂപ അവർ മേടിക്കുന്നതിൽ പിന്നെ 3000 രൂപ ഒരു പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുക. വെറും 2000 രൂപ അവർ സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അമ്മ അത് കണ്ടിട്ട് ഇത്രയും, കാരണം അവർ രണ്ടുപേരും MBBS MD അനസ്തേഷ്യയാണ്. അവർ പിന്നെ ഓക്സ്ഫോർഡിൽ മൈക്കിൾ സോബൽ ഹൗസിൽ വരെ ട്രെയിനിങ് എടുത്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ കോടികൾ ഉണ്ടാക്കാം, പക്ഷെ അവർക്ക് വേണ്ട, അവർ സ്വസ്ഥമായിട്ട് അവരുടെ വീട്ടിലൊരു കട്ടിൽ പോലുമില്ല, നിലത്താണ് കിടക്കുന്നത്. അത്രയും സിംപ്ലിസിറ്റി ലൈഫിൽ എന്താ പറയുക, ഒരു പ്രിൻസിപ്പിളായിട്ട് കൊണ്ട് നടക്കുന്ന രണ്ടുപേരാണ് ഈ അജിത മാഡവും സഞ്ജീവ് സാറും. അവർ എനിക്ക് സ്വന്തം ചേട്ടനെ പോലെയും ചേച്ചിയെ പോലെയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊക്കെ ഒരു മാതൃകയാണ്. അതുപോലെ ആയിത്തീരാന്ന് പറഞ്ഞാൽ അതൊരു യോഗി അവസ്ഥയാണ്, ശരിക്കും ഉയർന്ന തരത്തിലുള്ള അവസ്ഥയാണ്. ഡോക്ടർമാർ അങ്ങനെ ആവുക എന്ന് പറയുന്നത് അത് സാറിൻ്റെ ആ ഒരു എന്താ പറയുക പവറാണെന്ന് വേണം പറയാൻ. ഇപ്പോഴും അത് കാണാം, എത്രയോ പേർക്കത് മാതൃകയാണ്. ഒന്നും പ്രതീക്ഷിക്കാൻ നിസ്വാർത്ഥ സേവനമാണ് അവരുടെ മുഖമുദ്ര.
ചുരുക്കത്തിൽ രാമൻ ഡോക്ടർ കുറേ വനപുഷ്പങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വനപുഷ്പങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാട് ഇലകളും മരങ്ങളെ കൊണ്ട് ആ പുഷ്പങ്ങൾ മറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അവ ഉതിർക്കുന്ന സുഗന്ധം കൊണ്ടാണല്ലോ വണ്ടുകൾ പോകുന്നത് അവരുടെ തേനകളെ കുടിക്കാൻ.
ഉവ്വ് ഉവ്വ്
അപ്പം ആ ഒരു പ്രയോഗം കന്നഡ സാഹിത്യകാരനായ കുവേമ്പുവാണ് ഉപയോഗിച്ചത്. അത് മാസ്റ്റർ മഹാശയനെ കുറിച്ച് ശ്രീരാമകൃഷ്ണ വചനാമൃതം എഴുതിയ രാമകൃഷ്ണ പരമഹംസരുടെ തിരുവായ്മൊഴികളാണല്ലോ പകർത്തിയത്.
ഉവ്വ് ഉവ്വ്
അപ്പൊ പരമഹംസരാകുന്ന ജ്ഞാനാരണ്യം, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു വനപുഷ്പമായിരുന്നു മാസ്റ്റർ മഹാശയൻ.
മാസ്റ്റർ,
അപ്പൊ നമ്മളിവിടെ എത്രയോ സന്യാസിമാരെ കുറിച്ച് നമ്മൾ കേട്ടിരിക്കുന്നു. പക്ഷെ രാമൻ ഡോക്ടറിൽ കൂടെ സന്യാസിമാര്, മഹാത്മാക്കള്, ആശ്രമങ്ങള് എന്നൊക്കെ അത് കാണാനൊരു ഭാഗ്യം സിദ്ധിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് അങ്ങ് മഹാഭാഗ്യവാനാണ്.
അതെ അതെ, മഹാഭാഗ്യവാൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എനിക്കിപ്പോഴും ഇങ്ങനെ തോന്നും, സാറ് ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ട്. എന്ത് കാര്യം ഒന്ന് കണ്ണടച്ച് സാറിനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലൊരു ക്ലാരിറ്റി വരികയായി. അത് എന്താണെന്നറിയില്ല, ഓരോ നിമിഷം ഓരോ ശ്വാസത്തിൽ അത് അനുഭവമാണ്. എന്ത് കാര്യത്തിലും നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൊരു ഡയഗ്നോസിസ്, ഒരു പേഷ്യൻ്റ് വന്നു, നമുക്ക് മനസ്സിലാവണില്ല, സാറിനെ ഒന്ന് ആലോചിച്ച് കുറച്ചു നേരം ഒന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയോ അത് തെളിയും, അത് ഇന്ന രീതിയിൽ പൊക്കോളൂ എന്ന് സാറ് പറയുന്ന പോലെ നമുക്ക് തോന്നും. ഇപ്പോൾ സാറിൻ്റെ ഷർട്ടാണ് ഈ വെച്ചിരിക്കുന്നത്, ഇത് നീല കളറാണ് ഷർട്ട് എപ്പോഴും ഇടുക. അപ്പോൾ ആ ഷർട്ടിനകത്ത് ഞാൻ എപ്പോഴും ഒരു 10,000 രൂപ വെച്ചിരിക്കും. എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്നൊരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് കടമെടുക്കും. എന്നിട്ട് അത് തിരിച്ച് അങ്ങോട്ട് തന്നെ വെക്കും. എപ്പോഴും ഒരു 10,000 രൂപ അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് സാറിനെയാണ് നമ്മൾ ധ്യാനിച്ച് സാറിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. അതുപോലെ ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും സാറിൻ്റെ ഷർട്ടിൽ നിന്നാണ് ഞാൻ ആ കാശെടുക്കുക, എന്നിട്ട് സാറിന് തന്നെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ സാറുമായിട്ടുള്ളൊരു ബന്ധം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ള ഒരു ഭാഗ്യം, അത് അങ്ങ് പറഞ്ഞ പോലെ തന്നെ പൂർണ്ണമായിട്ടും വളരെ വലിയൊരു ഭാഗ്യവാനാണ് ഞാൻ. I am really blessed and privileged to know Raman sir എന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം രാമൻ സാർ എന്താണെന്നുള്ളത് നമുക്ക് കടൽ പോലെയാണ്. അത് സ്വാംശീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. അത്രയും വലിയ ഒരു മഹാത്മാവിൻ്റെ കൂടെ നിൽക്കാനും നടക്കാനും ജീവിക്കാനും ആ ഒരു പ്രിൻസിപ്പിൾസ് നമുക്ക് ഇംബൈബ് ചെയ്യാനും സാധിക്കുക എന്ന് പറയുന്നത് പൂർവ്വജന്മാർജിതം സുഹൃതം ആണെന്ന് മാത്രമേ പറയാറുള്ളൂ.
അപ്പൊ ഇതേപോലെയുള്ള അനുഭവങ്ങൾ എത്ര പേർക്ക് പറയാനുണ്ടാകും?
ധാരാളം പേർക്ക് പറയാനുണ്ടാവും.
അപ്പൊ ആ അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകാൻ രാമൻ ഡോക്ടറുമായി ബന്ധമുള്ള ഒരുപാട് പേര്, ആ മഹാത്മാക്കള് ആയിട്ടുള്ള ആൾക്കാർ, ഒരു മഹാത്മാവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റിയ ആൾക്കാരുടെ ഓർമ്മകൾ അത് നമ്മൾ ഇതേപോലെയുള്ള ഇതിൽ ഷെയർ ചെയ്താൽ അത് സമൂഹത്തിനൊക്കെ വലിയ ഗുണമായി തീരും.
തീർച്ചയായും തീർച്ചയായും അത് വലിയ ഗുണമായിട്ടുള്ള കാര്യമാണ്. സാറ് ഇതിലായിരുന്നു സാറിൻ്റെ മോർട്ടൽ റിമെയിൻസ് ഇരുന്നിരുന്നത്. അപ്പോൾ അതിനൊരു പ്രാധാന്യം ഉണ്ടല്ലോ. അപ്പം എന്താ പറയുക, പരോപകാരാർത്ഥമിതം ശരീരം എന്നുള്ളത് പരിപൂർണമായിട്ടും ജീവിതത്തിൽ നടപ്പിലാക്കിയ, അത് അതിൻ്റെ ആ ഒരു പ്രിൻസിപ്പിൾ പൂർണ്ണമായും സ്വായത്തമാക്കി ജീവിതം കൊണ്ടത് വരച്ച് കാണിച്ചു തന്ന മഹാനായിട്ടുള്ള വ്യക്തിയാണ് രാമൻ സാറ്. അപ്പോൾ രാമൻ സാറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾ ഒരു നിമിഷ നേരം നമ്മുടെ ശ്രദ്ധയും ഭക്തിയും ബഹുമാനവും സാറിനോടുള്ള ആ ഒരു ആദരവും ഈ ഒരു നിമിഷം ഇത് സാറ് കുറച്ച് നേരം ഒന്ന് കയ്യിൽ പിടിച്ചിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക.
ഇങ്ങനെ പറയൂലോ, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. ആശാന്റെ വാചകമാണ്. നമസ്കാരം.
ആയുരാരോഗ്യ ഐശ്വര്യ സൗഖ്യം.